കൂടിയാണ് ദൃശ്യം കണ്ടത്. തിരിച്ച് ഈ കവിത എഴുതി രാജൻ മാഷിനെ കാണിക്കുകയും ചെയ്തു. നിങ്ങൾക്കറിയാമായിരിക്കാം പി കെ രാജൻ മാഷ്. അപ്പോ അങ്ങനെയാണ് ഈ കവിത ഞാൻ എഴുതിയത്. എൻ്റെ കണ്ണിലുള്ള ഒരു ഗാന്ധിയെ ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. മനുഷ്യന്റെ സ്വാതന്ത്ര്യം എന്നാൽ
അതിനെടുക്കുക ചെയ്തേട്ടാ.
പരാശ്രയം ഇല്ലാത്ത ജീവിതം. വാക്കിലും നോക്കിലും വഴിയിലും പരാശ്രയം, അന്നത്തിലും പരാശ്രയം ഇല്ലാതിരിക്കുക. ഇപ്പോ പാടങ്ങളായ പാടങ്ങൾ മുഴുവൻ നികത്തി അതിൻ്റെ മുകളിൽ കെട്ടിടങ്ങളും മറ്റു ഓടകളും നിർമ്മിച്ച് സുഖമായിരിക്കുന്നു. നമുക്ക് പരാശ്രയമില്ലാതെ അന്നമുണ്ണാൻ കഴിയില്ല. ഒരു പുന്നല് പുത്തരി ഉണ്ണാനുള്ള യോഗം മലയാളിക്ക് ഇല്ല എന്നുള്ള സത്യമാണ്. ആ കാലത്ത് ഇങ്ങനെ ഒരു കവിതയുടെ ഓർമ്മ വേണം എന്നെനിക്ക് തോന്നുന്നു. ഞാൻ ഇനി അധികം വർത്തമാനം പറയാതെ കവിതയിലേക്ക് കടക്കാം.
ആ സാധനം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ.
ഗാന്ധി എന്ന കവിത.
പിന്നെ മച്ചാ ഇവര് ഇവിടേക്ക് ഇങ്ങോട്ട് ഓടിക്കും.
തനിയേ നടന്നു നീ പോവുക, തളർന്നാലും അരുതേ പരാശ്രയവുമിളവും. അനുഗാമിയില്ലാത്ത പഥിക തുടർന്നാലും ഇടറാതെ നിൻ ധീരഗാനം, തുടർന്നാലും ഇടറാതെ നിൻ ധീരഗാനം. പൈതങ്ങൾ പാടുന്നു രാജഘട്ടത്തിലെ പിടയുമീ അഗ്നിക്കു മുന്നിൽ. പൈതങ്ങൾ പാടുന്നു രാജഘട്ടത്തിലെ പിടയുമീ അഗ്നിക്കു മുന്നിൽ. വെടികൊണ്ട പക്ഷിയെന്നെവിടെയോ പറകുന്ന ചിറകൊച്ച ഇടറുന്നു വിണ്ണിൽ. രാംധുൻ കഴിഞ്ഞു ശ്രുതിയും തീർന്നു, ഗായകർ നാണയം വാങ്ങിപ്പിരിഞ്ഞു പോയി. രാംധുൻ കഴിഞ്ഞു ശ്രുതിയും തീർന്നു, ഗായകർ നാണയം വാങ്ങിപ്പിരിഞ്ഞു പോയി. നായകർ പൂവിട്ടു ഭജനം കഴിച്ചു വേഗം കരിമ്പൂച്ചകൾക്കൊപ്പമങ്ങെപ്പോഴേ യാത്രയായി.
ഒരു ഭ്രാന്തനേതോ ദരിദ്രരുദ്രൻ മാത്രമെരിയുന്ന കാറ്റായി വലത്തുവച്ചും മൗനവദനക്കടൽ പോലുറഞ്ഞും ശമിക്കാത്ത വദനമായി പെയ്തും നടക്കയാണിപ്പോഴും. ഇങ്ങു ഞാൻ എന്തേ തിരഞ്ഞു വന്നു, ഇങ്ങു ഞാൻ എന്തേ തിരഞ്ഞു വന്നു, ഭീതനെൻ രുധിരയജ്ഞം പിഴച്ചുവല്ലോ. ഇങ്ങു ഞാൻ എന്തേ തിരഞ്ഞു വന്നു, ഭീതനെൻ രുധിരയജ്ഞം പിഴച്ചുവല്ലോ. കുടിലയന്ത്രങ്ങളിൽ ഗൂഢമന്ത്രം ജപിച്ചെയ്തൊരപ്പം എൻ നെഞ്ചിലേ വീണുവല്ലോ. എങ്ങാത്മരക്ഷ എങ്ങനെ തിരഞ്ഞു വഴിയെല്ലാം അടഞ്ഞു നിൽക്കുമ്പോൾ ഒന്നൊന്നും അറിയാത്ത ദുഃഖങ്ങളാ നാട്ടുകുഞ്ഞുങ്ങളെന്തിനോ പാട്ടു തുടരുന്നു, കുഞ്ഞുങ്ങളെന്തിനോ പാട്ടു തുടരുന്നു. തനിയേ നടന്നു നീ പോവുക, തളർന്നാലും അരുതേ പരാശ്രയവും.